മതിയാകുന്നില്ലേ ഈ സ്നേഹം, കൊതി തീരുന്നില്ലേ നിൻ സാന്നിധ്യം. മതിയാകുന്നില്ലേ ഈ സ്നേഹം, കൊതി തീരുന്നില്ലേ നിൻ സാന്നിധ്യം. ഇത് പോരായേ, ഇത് പോരായേ, ഇത് പോരായേ, ഇത് പോരായേ, നിൻ സാമീപ്യം പോരായേ, നിൻ സാമീപ്യം പോരായേ, സാന്നിധ്യം പോരായേ. അളവില്ലാതെന്നേറെ സ്നേഹിച്ചു നീ, ആത്മാവിനെ അധികമായി പകർന്നു നൽകി. അളവില്ലാതെന്നേറെ സ്നേഹിച്ചു നീ, ആത്മാവിനെ അധികമായി പകർന്നു നൽകി. ഇതിലും വലുതാ വേറെന്തുള്ളൂ, ഇതിലും വലുതാ വേറെന്തുള്ളൂ, ഈ ലോകെ ഞാനേറ്റം പ്രാപിച്ചിടാ, ഈ ലോകെ ഞാനേറ്റം പ്രാപിച്ചിടാ. ഇത് പോരായേ, ഇത് പോരായേ, ഇത് പോരായേ, ഇത് പോരായേ, നിൻ സാന്നിധ്യം പോരായേ, നിൻ സാന്നിധ്യം പോരായേ, സാന്നിധ്യം പോരായേ, നിൻ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുത്താട്ടെ. ഹല്ലേലൂയ. അവന്റെ സാന്നിധ്യം ഇന്ന് പകലിൽ ഈ ആരാധനയുടെ മധ്യത്തിലുണ്ട്. ജീവിതത്തിൽ ഏതെല്ലാം പ്രതികൂലത്തിന്റെ നടുവിലാണ് ഇന്ന് പകൽക്കാലം ഈ ലൈവിലേക്ക് കടന്നു വന്ന് പ്രിയപ്പെട്ടവരിയ്ക്കുന്നെങ്കിൽ, ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ ആ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുന്നുണ്ട്. ആ മുറിക്കുള്ളിൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ആ ദൈവ സാന്നിധ്യമുണ്ട് പ്രിയരെ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. കരങ്ങൾ അടിച്ച് നമുക്ക് ഇന്ന് പകൽക്കാലം കർത്താവിനെ ആരാധിക്കാം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. മരണകരമായുള്ള ഏത് വിഷയത്തിന്റെ നടുവിലും കടന്നു പോകുന്ന തന്റെ ജനത്തിന് ആശ്വസിപ്പാനൊരു സ്ഥാനമുണ്ട്. അത് കർത്താവിന്റെ തിരുപാദപീഠത്തിലാണ്. കാരണം മരണത്തെ ജയിച്ചവൻ. സ്തോത്രം. സാത്താന്യ മണ്ഡലങ്ങൾ തകർത്തു കളഞ്ഞ ജീവിതങ്ങളെ അവൻ ജീവങ്കിലേക്ക് വിളിച്ചു കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. അവൻ ജീവങ്കിലേക്ക് വീണ്ടെടുക്കുവാൻ ഇടയായി തീർന്നു. കാൽവറിയുടെ ക്രൂശിൽ ചൊരിഞ്ഞ കർത്താവിന്റെ പുണ്യാഹ രക്തമാണ് ഇന്ന് പകൽക്കാലം ഓരോരുത്തരും ആമേൻ സ്തോത്രം ജീവനോടെ ഇരിക്കുവാൻ ഇടയായി തീർന്നിരിക്കുന്നത്. ഒരുപാട് ജീവിതങ്ങൾക്ക് ഇന്ന് അത് ലോകത്തിൽ അറിയത്തില്ല. ആമേൻ സ്തോത്രം. മുപ്പത്തിമൂന്ന് തിരു മുപ്പത്തിമൂന്നര തിരുവയസ്സുള്ള യേശുക്രിസ്തുവിന്റെ ആമേൻ സ്തോത്രം മരണമാണ് ഈ ലോകത്തിൽ മാനവന്റെ വിടുതലായി തീർന്നിരിക്കുന്നതെന്ന് പലർക്കും ഇന്ന് അറിയത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകലിൽ വീണ്ടും വിളിച്ചു പറയുന്നു, യേശുവിന്റെ രക്തമാണ് മാനവജാതിയുടെ വീണ്ടെടുപ്പിനായി ഒരുക്കപ്പെട്ടിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ആരാധനയിൽ സന്തോഷമുണ്ട്, ആരാധനയിൽ വിടുതലുണ്ട്, ആമേൻ. ആരാധനയിൽ സൗഖ്യമുണ്ട്, ആരാധനയിൽ സമാധാനമുണ്ട്. കരങ്ങളടിച്ച് ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവിനെ ആരാധിക്കാം. സ്തോത്രം. ഹല്ലേലൂയ. യേശു ക്രിസ്തു ഉയർത്തി ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. കരങ്ങളടിച്ച്.
ക്രിസ്തു ഉയർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. ഇഹലോകത്തിൽ ആയിരം വരും രാജരാജനായി വാണിടുവാൻ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. കൊല്ലുന്ന മരണത്തിൻ ഘോരതര വിഷപ്പല്ലു തകർത്തതാകയാ. കൊല്ലുന്ന മരണത്തിൻ ഘോരതര വിഷപ്പല്ലു തകർത്തതാകയാ.
ഇനി തെല്ലും ഭയമില്ല മൃത്യുവിനെ നമ്മൾ വെല്ലുവിളിക്കുകയാ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു ജീവിക്കും ആയതിനാൽ ഞാനും എന്നേക്കും ജീവിക്കുകയാ. യേശു ജീവിക്കും ആയതിനാൽ ഞാനും എന്നേക്കും ജീവിക്കുകയാ. ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതം എനിക്കെല്ലാം യേശുവത്രേ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. വാസമേശുവിൻ മുന്നിൽ മഹത്വത്തിലാ. വാസമേശുവിൻ മുന്നിൽ മഹത്വത്തിലാ. ഇനി വീട്ടിൽ ചെന്നെത്തുന്ന നാളുകളെണ്ണി ഞാൻ കാത്തിടുന്നേ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. മരണ വിഷമല്ലോ തകർന്നതാകയാ. മരണ ഘോരതന വിഷമല്ലോ തകർന്നതാകയാ. ഭയമില്ല മൃത്യുവിനെ നമ്മൾ വെല്ലുവിളിക്കുകയാ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു ജീവിക്കും ആയതിനാൽ ഞാനും എന്നേക്കും ജീവിക്കുകയാ. യേശു ജീവിക്കും ആയതിനാൽ ഞാനും എന്നേക്കും ജീവിക്കുകയാ. ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതം എനിക്കെല്ലാം യേശുവത്രേ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. നിത്യവാസമേശുവിൻ മുന്നിൽ മഹത്വത്തിനാ. വാസമന്നേശു മുന്നിൽ മഹത്വത്തിനാ. ഇനി ആ വീട്ടിൽ ചെന്നെത്തുന്ന നാളുകളെണ്ണി ഞാൻ പാടിടുന്നേ. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.